രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി എന്ന ആരോപണവും വോട്ടധികാർ യാത്രയും വിദേശ രാജ്യത്ത് തയ്യാറാക്കപ്പെട്ട ടൂൾ കിറ്റ്. വോട്ട് ചോരി മോദിയെ താഴെ ഇറക്കാനുള്ള ഹിഡൻ അജണ്ട. വിദേശത്തെ മോദി വിരുദ്ധ അജണ്ടയ്ക്ക് രാഹുൽ ഗാന്ധിയെ ഉപകരണമാക്കുന്നു എന്നതിന് തെളിവുകൾ വീണ്ടും പുറത്ത്. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം വിദേശത്ത് തയ്യാറാക്കിയ ടൂൾ കിറ്റ്. ആരാണ് ഈ വിദേശ ബോസ് എന്ന് കോൺഗ്രസ് പറയണമെന്ന് പ്രദീപ് ഭണ്ഡാരി. ഒരു പ്രമുഖനായ മുൻ ജേർണലിസ്റ്റാണ് പ്രദീപ് ഭണ്ഡാരി. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ജനാധിപത്യത്തിന് ഭീഷണിയാകുന്നുവെന്നും അദ്ദേഹത്തിന്റെ വോട്ട് ചോരി എന്ന ആരോപണവും വോട്ടധികാർ യാത്രയും വിദേശ രാജ്യത്ത് തയ്യാറാക്കപ്പെട്ട ടൂൾ കിറ്റാണെന്നും അദ്ദേഹം തന്റെ എക്സ് പോസ്റ്റിലൂടെയാണ് വിശദീകരിച്ചിരിക്കുന്നത്. ആരാണ് രാഹുൽ ഗാന്ധിയെ നിയന്ത്രിക്കുന്ന റിമോട്ട് കൺട്രോൾ എന്ന കാര്യം കോൺഗ്രസ് വെളിപ്പെടുത്തണമെന്നും BJP വക്താവ് പ്രദീപ് ഭണ്ഡാരി. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ നെടും തൂണുകളിൽ ഒന്നായ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം ലാക്കാക്കിയത്. സ്വതന്ത്രവും നീതിപൂർവകവുമായ തിരഞ്ഞെടുപ്പ് നടത്തുന്ന സ്ഥാപനത്തെ രാഹുൽ ഗാന്ധി തകർക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യത്തിന് അപകടമാണ് എന്നും പ്രദീപ് ഭണ്ഡാരി ചൂണ്ടിക്കാണിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ വോട്ട് ചോരി ആരോപണം വിദേശത്ത് തയ്യാറാക്കപ്പെട്ട ഒരു ടൂൾ കിറ്റാണ് എന്ന് വിശദീകരിക്കുന്ന പ്രദീപ് ഭണ്ഡാരിയുടെ എക്സ് പോസ്റ്റ് വായിക്കാം. ഈ വോട്ട് ചോരി ടൂൾ കിറ്റ് വിദേശത്താണ് ഉണ്ടാക്കിയത് എന്ന് ഗൂഗിൾ മെറ്റാ ഡാറ്റ പരിശോധനയിൽ തെളിഞ്ഞുവെന്നും ഇത് ഇന്ത്യക്കെതിരെ നടക്കുന്ന വലിയൊരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്നും പറയുന്നു. ഏത് വിദേശ ബോസാണ് രാഹുൽ ഗാന്ധിയുടെ നീക്കങ്ങളെ നിയന്ത്രിക്കുന്നത് എന്ന കാര്യം കോൺഗ്രസ് വെളിപ്പെടുത്തണം. രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ജനാധിപത്യത്തിന് വൻ ഭീഷണിയാണ് എന്നും പ്രദീപ് ഭണ്ഡാരിയുടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റ് വെളിപ്പെടുത്തുന്നു. ആഗസ്റ്റ് 7-നാണ് ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടി രാഹുൽ ഗാന്ധി വോട്ട് മോഷണം എന്ന ആരോപണം ഉയർത്തി പൊട്ടിത്തെറിച്ചത്. ഗൂഗിൾ ഡ്രൈവ് മെറ്റാ ഡാറ്റയിൽ രാഹുൽ ഗാന്ധി ഇതുമായി ബന്ധപ്പെട്ട കുറെ PDF ഫയലുകൾ പങ്കുവച്ചിരുന്നു. കന്നഡ, ഇംഗ്ലീഷ്, ഹിന്ദി ഭാഷകളിലാണ് ഈ PDF ഫയലുകൾ. പക്ഷെ മെറ്റാ ഡാറ്റ പരിശോധനയിൽ ഈ ഡാറ്റകൾ തയ്യാറാക്കപ്പെട്ടത് എവിടെ, ആരാണ് ഇത് തയ്യാറാക്കിയത്, ഏത് സമയത്താണ് ഇത് തയ്യാറാക്കിയത് എന്നിവ വിദഗ്ധ പരിശോധനയിൽ കണ്ടെത്തി. പക്ഷേ ഈ PDF ഫയലുകളിൽ രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച തെളിവുകൾ ഇന്ത്യയിൽ ഉണ്ടാക്കിയവ അല്ല, വിദേശത്ത് വെച്ച് സൃഷ്ടിക്കപ്പെട്ടവയാണ്. മ്യാൻമാർ ടൈം സോണിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കമ്പ്യൂട്ടറിൽ സൃഷ്ടിക്കപ്പെട്ടവയാണ് ഈ PDF ഫയലുകളിലെ തെളിവുകൾ എന്ന് പ്രദീപ് ഭണ്ഡാരി ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യയിലെ പ്രതിപക്ഷത്തിന്റെ ആശയപ്രചാരണത്തിൽ വിദേശകരങ്ങൾ പ്രവർത്തിക്കുന്നു എന്നാണ് ഇത് വെളിപ്പെടുത്തുന്നത്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഉൾപ്പെടുന്ന രാഷ്ട്രീയ ഗ്രൂപ്പ് ഇന്ത്യയുടെ ജനാധിപത്യത്തിന് ഭീഷണിയാണ്. രാഹുൽ ഗാന്ധി ഷെയർ ചെയ്തിരിക്കുന്ന PDF ഫയലുകൾ സൂചിപ്പിക്കുന്നത് അതാണ്. വിദേശത്ത് തയ്യാറാക്കി രാഹുൽ ഗാന്ധിക്ക് അത് അയച്ചു കൊടുത്തതാണ് എന്ന് പ്രദീപ് ഭണ്ഡാരി വ്യക്തമാക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആരാണ് രാഹുൽ ഗാന്ധി നിയന്ത്രിക്കുന്ന റിമോട്ട് കൺട്രോൾ പ്രവർത്തിപ്പിക്കുന്നത്? ഈ വിദേശ ബോസ് ആരാണ്? പ്രദീപ് ഭണ്ഡാരി ചോദിക്കുന്നു. എന്നാൽ ഇതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ട മറ്റൊരു വിശകലനം കൂടിയുണ്ട്. ഇലക്ഷൻ ഇല്ലാതെ അധികാരം പിടിച്ചെടുക്കുന്ന പുത്തൻ അജണ്ടയാണ് നേപ്പാളിൽ കാണുന്നത് എന്ന് Republic channel editor Arnab Goswami വിശദീകരിച്ചിരുന്നു. തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്തിയ നേപ്പാൾ പ്രധാനമന്ത്രി ഒലിയെ പുറത്താക്കി പകരം വെറുമൊരു റാപ്പറായ ബലേൻ എന്ന ബാലേന്ദ്ര ഷായെ പ്രധാനമന്ത്രിയാക്കണം എന്നാണ് അമേരിക്കൻ ശക്തികൾ പറയുന്നത്. അതായത് തിരഞ്ഞെടുപ്പിലൂടെ അല്ലാതെ വെറുമൊരു റാപ്പ് ഗായകനായ 35 വയസ്സുകാരനെ നേപ്പാൾ പ്രധാനമന്ത്രിയാക്കുക വഴി തിരഞ്ഞെടുപ്പ് നിയമം കാത്തു സൂക്ഷിക്കുന്ന സുപ്രീം കോടതി അടക്കമുള്ള സ്ഥാപനങ്ങളെ തള്ളുകയാണ് നേപ്പാളിൽ അമേരിക്കൻ ശക്തികൾ.
നേപ്പാളിലെ ഭരണ അട്ടിമറിക്ക് പിന്നിൽ അമേരിക്കയുടെ രഹസ്യ പോലീസായ CIAയുടെ കരങ്ങളുണ്ട് എന്ന് പറയുന്നു. ജനാധിപത്യത്തിന് പകരം ജനക്കൂട്ടത്തെ അക്രമാസക്തരാക്കുക, CIAയും ഡീപ് സ്റ്റേറ്റും ചേർന്ന് മൊബോക്രസിയെ പകരം അവരോധിക്കുകയാണ് എന്നും അർണാബ് മുന്നറിയിപ്പ് നൽകുന്നു. റാപ്പ് മ്യൂസിക് ഉണ്ടാക്കുന്ന ഇയാൾ അമേരിക്കയുമായി അടുപ്പമുള്ള വ്യക്തിയാണ്. അയാളെ നേപ്പാൾ പ്രധാനമന്ത്രിയാക്കണമെന്ന് അമേരിക്ക പറയുന്നതിന് പിന്നിൽ ഉത്തരവാദിത്വമില്ലാത്ത നല്ലൊരു റബ്ബർ സ്റ്റാമ്പിനെ പ്രധാനമന്ത്രിയാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ബംഗ്ലാദേശിൽ അമേരിക്കയിലെ ഡീപ് സ്റ്റേറ്റ് ശക്തികളുടെ ഏജന്റായ മുഹമ്മദ് യൂനസിനെ പ്രധാനമന്ത്രിയാക്കിയതും ഇതിന് ഉദാഹരണമാണ്. ഇലക്ഷൻ ഇല്ലാതെ അധികാരം പിടിച്ചെടുക്കുക എന്ന പുത്തൻ അജണ്ടയാണ് അമേരിക്കയും അമേരിക്കയുടെ രഹസ്യ പോലീസായ CIAയും ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ ഇത് നടക്കില്ലെന്ന് ഇവിടെ ജനാധിപത്യ സ്ഥാപനങ്ങൾ ശക്തമാണ് എന്ന മുന്നറിയിപ്പും അർണബ് പറയുന്നു. നേപ്പാളിൽ സംഭവിച്ചതുപോലെ ഇന്ത്യയിലും ആവർത്തിക്കുമെന്ന് ഉദ്ധവ് താക്കറെ ശിവസേനയുടെ വക്താവായ സഞ്ജയ് റാവത്ത് പറയുന്നതിന് പിന്നിൽ നിരാശയാണെന്നും ഒരിക്കലും തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലെത്താൻ സാധിക്കാത്തതുകൊണ്ട് പറയുന്നതാണെന്നും റിപ്പബ്ലിക് ചാനൽ എഡിറ്ററായ അർണബ് ഗോസ്വാമി വിശദീകരിച്ചിരുന്നു. നേപ്പാളിൽ പാർലമെന്റ് കത്തിക്കുന്നത് പോലെ, സുപ്രീം കോടതി കത്തിക്കുന്നത് പോലെ ഇന്ത്യയിലും കത്തിക്കണമെന്ന് ചില പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കൾ മോഹിക്കുന്നതിന് കാരണം അവർക്ക് ഒരിക്കലും തിരഞ്ഞെടുപ്പിലൂടെ ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ സാധിക്കില്ല എന്നതുകൊണ്ടാണെന്നും അർണാബ് ഗോസ്വാമി പറയുന്നു. എന്തായാലും രാഹുൽ ഗാന്ധിയുടെ ഈ PDF ഫയലുകൾ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു ഐഡിയ അതെല്ലാം വിദേശത്തുണ്ടായ ഒരു ടൂൾ കിറ്റാണ് എന്ന് പറയുന്നതിനോടൊപ്പം അർണാബ് ഗോസ്വാമിയുടെ ഈ വിശകലനവും ചേർത്ത് വായിക്കേണ്ടതാണ്. News desk Karma News.